ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനഞ്ചാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തെ രണ്ട് ശ്ലോകങ്ങൾ, പതിനഞ്ചാമത്തെ ശ്ലോകവും പതിനാറാമത്തെ ശ്ലോകവും വായിക്കാം. പതിനാല്, പതിനഞ്ച്, പതിനാറ് ശ്ലോകങ്ങൾ. ഗയാദ്ഗയന്ത്യാം ചിത്രരഥഃ സുഗതീരവധോ അവരോധന ഇതി ത്രയഃ പുത്രാ ബഭൂവുഃ ചിത്രരഥാ ഊർണായാം സമ്രാട് അജനിഷ്ഠ. തദാ ഉത്കലായാം മരീചേർമരിചേ മരീചേർ ബിന്ദുമത്യാം ബിന്ദുമാൻ ഉദപദ്യത. തസ്മാത് സരാ തസ്മാത് സരാകായാം മധുർനാമാ ഭവൻ മധോ സുമനസി വീരവ്രതസ്തതോ ഭോജായാം മന്ധു പ്രമന്തു ജജ്ഞാദേ മന്ധോഃ സത്യായാം ഭൗവനാസ്തതോ ദൂഷണായാം തുഷ്ടാ ജനിഷ്ഠ തുഷ്ടുർവിരോചനായാം വിരജോ വിരജസ്യാ ശതജിത് പ്രവരം പുത്രാശതം കന്യാ ച വിഷൂച്യാം കില ജാതം. വിവർത്തനം വായിക്കാം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഗയൻ മഹാരാജാവ് അദ്ദേഹത്തിന്റെ പത്നി ഗയന്തിയുടെ ഗർഭപാത്രത്തിൽ ചിത്രരഥൻ, സുഗതി, അവരോധനൻ എന്നിങ്ങനെ മൂന്ന് പുത്രന്മാരെ ജനിപ്പിച്ചു. ചിത്രരഥന് അവന്റെ പത്നി ഊർണയുടെ ഗർഭത്തിൽ സമ്രാട്ട് എന്നൊരു പുത്രൻ ജനിച്ചു. ഉത്കലയായിരുന്നു സമ്രാട്ടിന്റെ ഭാര്യ. അവളുടെ ഗർഭപാത്രത്തിൽ സമ്രാട്ട് മരീചി എന്നൊരു പുത്രനെ ജനിപ്പിച്ചു. മരീചി അവന്റെ പത്നി ബിന്ദുമതിയുടെ ഗർഭപാത്രത്തിൽ ബിന്ദു എന്നു നാമമുള്ള പുത്രന് ജന്മം നൽകി. ബിന്ദു അവന്റെ പത്നി സരഖായിൽ മധു എന്ന പുത്രന് ജന്മം നൽകി. മധു അവന്റെ ഭാര്യ സുമനായിൽ വീരവ്രതൻ എന്ന പുത്രന് ജന്മം നൽകി. വീരവ്രതൻ അവന്റെ ഭാര്യ ഭോജയിൽ മന്ധു, പ്രമന്തു എന്നീ പുത്രന്മാരെ ജനിപ്പിച്ചു. മന്ധുവിന്റെ പത്നി സത്യ ഭൗവനനെയും ഭൗവനന്റെ പത്നി ദൂഷണ ത്വഷ്ടാൻ എന്ന പുത്രനെയും പ്രസവിച്ചു. ത്വഷ്ടാന് അവന്റെ പത്നി വിരോചനയിൽ വിരജൻ എന്ന പേരുള്ള പുത്രനുണ്ടായി. വിഷൂചിയായിരുന്നു വിരജന്റെ പത്നി. അവളുടെ ഗർഭപാത്രത്തിൽ വിരജന് നൂറ് പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായി. ഈ പുത്രന്മാരിൽ ശതജിത് എന്ന പുത്രനായിരുന്നു പ്രബലൻ. അപ്പോൾ ഇവിടെ ശുകദേവ ബ്രഹ്മർഷി തുടർന്ന് പ്രിയവ്രതന്റെ വംശം വിശദീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രിയവ്രതന്റെ വംശത്തിൽ അവതരിച്ചിട്ടുള്ള ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഗയനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. മഹാരാജാവ് ഗയൻ ഗരൻ ഗയന്റെ പ്രവൃത്തികളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ധാർമ്മിക നിഷ്ഠകളെക്കുറിച്ചും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഗയന്റെ ആ ധാർമ്മികതയിൽ എല്ലാ ദേവന്മാരും വളരെ സംതൃപ്തരായിരുന്നു. ഭഗവാനും നേരിട്ട് വന്ന് ഗയനെ, മഹാരാജാവ് ഗയനെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഗയന്റെ വംശത്തെക്കുറിച്ചാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി തുടർന്ന് വിശദീകരിക്കുന്നത്.
നക്തന്റെയും ധൃതിയുടെയും പുത്രനായിട്ടാണ് മഹാരാജാവ് ഗയൻ അവതരിച്ചിട്ടുള്ളത്. ആ ഗയന്റെ വംശത്തെക്കുറിച്ച് ഈ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങളിൽ വായിച്ചു. ഗയൻ വിവാഹം ചെയ്തിട്ടുള്ളത് ഗയന്തിയെ ആണ് എന്ന് പറയും. ഗയന്തിയാണ് ഗയന്റെ പത്നി. അവർക്ക് മൂന്ന് പുത്രന്മാരാണ് ഉള്ളത്. ചിത്രരഥൻ, സുഗതി, അവരോധൻ. ചിത്രരഥനും സുഗതിയും അവരോധനുമാണ് മഹാരാജാവ് ഗയന്റെ മൂന്ന് പുത്രന്മാർ. അതിൽ ചിത്രരഥൻ വിവാഹം ചെയ്തിട്ടുള്ളത് ഊർണയെ ആണ് എന്ന് പറയും. ചിത്രരഥന്റെ പത്നിയാണ് ഊർണ. ഊർണയുടെയും ചിത്രരഥന്റെയും പുത്രനാണ് സമ്രാട്ട്. സമ്രാട്ട് വിവാഹം ചെയ്തിട്ടുള്ളത് ഉത്കലയെയാണ്. ഉത്കലയുടെയും സമ്രാട്ടിന്റെയും പുത്രനാണ് മരീചി. മരീചി ബിന്ദുമതിയെ വിവാഹം ചെയ്തു. ബിന്ദുമതിയുടെയും മരീചിയുടെയും പുത്രനാണ് ബിന്ദു. ബിന്ദു വിവാഹം ചെയ്തിട്ടുള്ളത് സരഖയെയാണ്. സരഖയുടെയും ബിന്ദുവിൻ്റെയും പുത്രനാണ് മധു. മധു വിവാഹം ചെയ്തിട്ടുള്ളത് സുമനയെയാണ്. സുമനയുടെയും മധുവിൻ്റെയും പുത്രനാണ് വീരവ്രതൻ. വീരവ്രത ഭോജയെ വിവാഹം ചെയ്തു. ഭോജയ്ക്കും വീരവ്രതനൻ രണ്ട് പുത്രന്മാരാണ്, മന്ധുവും പ്രമന്ധുവും. അതിൽ മന്ധു വിവാഹം ചെയ്തിട്ടുള്ളത് സത്യയെയാണ്. സത്യയുടെ പുത്രനാണ് ഭൗവനൻ. ഭൗവനൻ ദൂഷണയെ വിവാഹം ചെയ്തു. ദൂഷണയുടെ പുത്രനാണ് ത്വഷ്ടാൻ. ത്വഷ്ടാൻ വിരോചന വിരോചനയെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. വിരോചനയുടെ പുത്രനാണ് പ്രശസ്തനായിട്ടുള്ള വിരജൻ. പ്രിയവ്രതന്റെ വംശത്തിൽ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു രാജാവാണ് വിരജൻ എന്ന് പറയുന്നു. വിരജൻ വിവാഹം ചെയ്തിട്ടുള്ളത് വിഷൂജിയെയാണ്. വിഷൂജിക്ക് നൂറ് പുത്രന്മാരും ഒരു പുത്രിയുമാണ് ഉള്ളത് എന്ന് പറയുന്നു. അതിൽ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പുത്രൻ ശതജിത് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പ്രിയവ്രത മഹാരാജാവിൻ്റെ വംശത്തിനെ കുറിച്ച് പൂർണ്ണമായിട്ടും ശുകദേവ് ബ്രഹ്മർഷി വിശദീകരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് മഹാരാജാവ് ഗയന്റെ വംശത്തെക്കുറിച്ചാണ്. ഇതിലെല്ലാവരും പ്രിയവ്രതന്റെ വംശത്തിൽ എല്ലാവരും വളരെ ധാർമ്മികരും ഭഗവാന്റെ ഭക്തന്മാരുമായതുകൊണ്ട് അവരെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാകുന്നതാണ് എന്ന് നേരത്തെ തന്നെ ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിയവ്രതന്റെ വംശത്തിൽ ഭഗവാന്റെ അവതാരമായിട്ട് അവതാരമായിട്ട് വന്നിട്ടുള്ളത് മഹാരാജാവ് ഗയനാണ്. ഗയന്റെ വംശത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്.
അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ ഗയന്റെ വംശത്തിൽ പിറന്നിട്ടുള്ള വിരജനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ത്വഷ്ടാന്റെയും വിരോചനയുടെയും പുത്രനായി ജനിച്ചിട്ടുള്ള വിരജനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പതിനാറാമത്തെ ശ്ലോകത്തിൽ പതിനാറാമത്തെ ശ്ലോകം വായിക്കാം. തത്രായം ശ്ലോകഃ പ്രയവ്രതം വംശമിമം വിരജചരാമോദ്ഭവ അകരോദത്യലം കീർത്യ വിഷ്ണു സുരഗണം യഥാ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. വിരജൻ രാജാവിനെ കുറിച്ച് പ്രശസ്തമായൊരു ശ്ലോകമുണ്ട്. വിരജൻ രാജാവിൻ്റെ ഉയർന്ന യോഗ്യതകളും വ്യാപകമായ പ്രശസ്തിയും നിമിത്തം അദ്ദേഹം പ്രിയവ്രത കുലത്തിന്റെ ആഭരണമായി തീർന്നു. വിഷ്ണു ഭഗവാൻ തൻ്റെ അതീന്ദ്രിയ ശക്തിയാൽ ദേവന്മാരെ അലങ്കരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് പോലെ. അപ്പോൾ പ്രിയവ്രത മഹാരാജാവിൻ്റെ വംശത്തിൽ ഏറ്റവും പ്രശസ്തനായി തീർന്ന രാജാവിൻ്റെ പേരാണ് വിരജൻ എന്ന് ശുകദേവ് ബ്രഹ്മർഷി എടുത്തു പറഞ്ഞു. ദേവന്മാരുടെ കൂട്ടത്തിൽ, ദേവന്മാരുടെ ഇടയിൽ ഭഗവാൻ നിന്നാൽ എങ്ങനെയുണ്ടാവും? ഭഗവാൻ വിഷ്ണു നിന്നാൽ അതേപോലെയാണ് പ്രിയവ്രതന്റെ വംശത്തിൽ മഹാരാജാവ് വിരജൻ എന്നാണ് പറയുന്നത്. വിരജൻ വളരെ ഉയർന്ന ഒരു ഭക്തനായിരിക്കും, ധാർമ്മികനായിട്ടുള്ള വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണ് മഹാരാജാവ് വിരജന്റെ പേര് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ശ്ലോകത്തോടു കൂടിയാണ് പതിനഞ്ചാമത്തെ അധ്യായം പര്യവസാനിക്കുന്നത്. അപ്പൊ ശുകദേവ് ബ്രഹ്മർഷിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പരീക്ഷിത് മഹാരാജാവ് നാലാമത്തെ സ്കന്ധത്തിന്റെ അവസാനം, പ്രിയവ്രതന്റെ വംശത്തെക്കുറിച്ച് അങ്ങ് എന്താണ് പറയുന്നത്? നാലാമത്തെ സ്കന്ധത്തിന്റെ അവസാനം വരെ സ്വയംഭുവ മനുവിന്റെ പുത്രനായിട്ടുള്ള ഉത്താനപാദന്റെ വംശമായി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉത്താനപാദന്റെ വംശത്തിലായിരുന്നു ധ്രുവ മഹാരാജാവ്, അതേപോലെ ധ്രുവന്റെ വംശം അംഗം, അങ്കൻ, വേനൻ, പൃഥു മഹാരാജാവ്, അവസാനം പിന്നീട് പ്രാചീന ബർഹിഷത്ത് പ്രചേതസ്സുകൾ, അങ്ങനെ പ്രചേതസ്സുകളെ വരെ പ്രചേതസ്സുകളെ കുറിച്ച് വരെ ഉത്താനപാദന്റെ വംശമായിട്ട് ശുകദേവ് ബ്രഹ്മർഷി വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് സ്വയംഭുവ മനുവിൻ്റെ മൂത്തപുത്രനായിട്ടുള്ള പ്രിയവ്രതനെ കുറിച്ച് വർണ്ണിക്കാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ടാണ് അഞ്ചാമത്തെ സ്കന്ധത്തിൽ പ്രിയവ്രതന്റെ കർമ്മങ്ങളെക്കുറിച്ചും പ്രിയവ്രതന്റെ പുത്രന്മാരെക്കുറിച്ചും അവരുടെ പൗത്രന്മാരെക്കുറിച്ചും വിശദീകരിച്ചത്. അങ്ങനെയാണ് നമ്മൾ ഭരത മഹാരാജാവിലെത്തിയത്. ഋഷഭദേവന്റെ പുത്രനായിട്ട് ഭരത മഹാരാജാവ് ജനിച്ചു. ആ ഭരതന്റെ മൂന്ന് ജന്മങ്ങളെക്കുറിച്ചും എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഭരത മഹാരാജാവ് ഉന്നതനായിട്ടുള്ള ഒരു ഭക്തനായിരുന്നു.
ആ ഭരതമഹാരാജാവിന് അടുത്ത ജന്മം മാനായി ജനിക്കേണ്ടി വന്നു. എന്നാൽ അടുത്ത ജന്മത്തിൽ ജഡഭരതനായി ജനിച്ച് ഭഗവാന്റെ ഭക്തി പൂർണ്ണമായും ചെയ്ത് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ശരണം പ്രാപിച്ച് അദ്ദേഹം ഭഗവാനിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജഡഭരതൻ രഹൂഗണ രാജാവിന് ഉപദേശിച്ച ആത്മീയ തത്വങ്ങൾ ഇപ്പോൾ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അത് ഈ അധ്യായത്തോടു കൂടി ശുകദേവ ബ്രഹ്മർഷി നിർത്തുകയാണ് ചെയ്യുന്നത്. അടുത്ത അധ്യായത്തിൽ നമ്മൾ കാണുന്നത് നേരത്തെ പ്രിയവ്രതന്റെ പ്രവൃത്തികളെക്കുറിച്ച് പറഞ്ഞ സമയത്ത് അവിടെ പ്രിയവ്രതൻ ഈ ഭൂമണ്ഡലത്തിനെ ഏഴ് ഭാഗങ്ങളായി വേർതിരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഭൂമണ്ഡലത്തിനെ മുഴുവൻ ഏഴ് ഭാഗങ്ങളായി, ഏഴ് ദ്വീപുകളും ഏഴ് സമുദ്രങ്ങളുമായി വേർതിരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭൂമണ്ഡലത്തിനെ കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ ചോദിക്കുന്നത് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് ശുകദേവ് ബ്രഹ്മർഷിയോട്. ഇനിയുള്ള അധ്യായങ്ങളിൽ ഈ ഭൂമണ്ഡലത്തിന്റെ വർണ്ണനകൾ നമ്മൾക്ക് വിശദമായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ ജംബൂദ്വീപത്തിന്റെ വിശദീകരണം, ജംബൂദ്വീപിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ദ്വീപുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവിടെയുള്ള ജീവജാലങ്ങളുടെ പ്രത്യേകത എന്താ എന്താണ് എന്നൊക്കെ ഇനിയുള്ള അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അധ്യായം പതിനാറാമത്തെ അധ്യായം. പതിനാറാമത്തെ അധ്യായത്തിൻ്റെ പേര് ജംബൂദ്വീപ വർണ്ണനം എന്നാണ്. അതിൽ ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യമാണ്. പരീക്ഷിത് മഹാരാജാവ് ഈ ഭൂമണ്ഡലത്തിനെ കുറിച്ച് ചോദിക്കുന്നതാണ് ആദ്യത്തെ ചോദ്യം. നമ്മൾക്ക് ആ ചോദ്യം വായിക്കാം. രാജോവാച ഉക്താസ്ത്വയാ ഭൂമണ്ഡലായാം അവിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസൗ ജ്യോതിഷാം ഗണൈശ്ചന്ദ്രമാ വാസഃ ദൃശ്യത്തെ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. പരീക്ഷിത്ത് രാജാവ് ശുകദേവ ഗോസ്വാമിയോട് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, സൂര്യൻ അതിൻ്റെ പ്രകാശവും താപവും വ്യാപിപ്പിക്കുന്നിടത്തോളവും ചന്ദ്രനും നക്ഷത്രജാലങ്ങളും കാണപ്പെടുന്നിടത്തോളവും ഭൂമണ്ഡലത്തിൻ്റെ വ്യാസം വിസ്തൃതമായിരിക്കുമെന്ന് താങ്കൾ നേരത്തെ തന്നെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് പ്രിയവ്രതന്റെ കർമ്മത്തെക്കുറിച്ച് പറഞ്ഞ സമയത്താണ് ഭൂമണ്ഡലത്തിനെ കുറിച്ച് പറഞ്ഞത്. പ്രിയവ്രതന്റെ രഥചക്രത്താൽ ഈ ഭൂമണ്ഡലം ഏഴു ദ്വീപുകളും ഏഴു സമുദ്രങ്ങളുമായി തീർന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഈ ഭൂമണ്ഡലത്തിനെ കുറിച്ച് എടുത്തു ചോദിക്കാൻ എന്താണ് കാര്യം എന്ന് പറയുന്നുണ്ട്. ഈ ഭൂമണ്ഡലത്തിനെ കുറിച്ചും ഭഗവാന്റെ വിശ്വരൂപം നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും സാത്വിക ഗുണത്തിൽ ഇരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭൂ ഈ പ്രപഞ്ചത്തിനെക്കുറിച്ച് മനസ്സിൽ ചിന്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സത് തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിൽ നിന്നും ഉയർന്ന് പൂർണ്ണമായിട്ടും സാത്വിക ഗുണത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് ഈ ഒരു പ്രപഞ്ചത്തിന്റെ ഘടനയെക്കുറിച്ച് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ മുഴുവൻ പ്രപഞ്ചത്തിന്റെയും ഘടനയെക്കുറിച്ച് ഇനിയുള്ള അധ്യായത്തിൽ അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്, ഈ ശ്ലോകത്തിൽ ചോദിച്ചിട്ടുള്ളത് ഭൂമണ്ഡലത്തിനെ കുറിച്ചാണ്. ഉക്തസ്ത്വയാ, അങ്ങ് നേരത്തെ തന്നെ ഭൂമണ്ഡലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭൂമണ്ഡലം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഉക്ത അങ്ങ് പറഞ്ഞിട്ടുണ്ട്, ത്വയാ അങ്ങ് അങ്ങാൽ പറയപ്പെട്ടിട്ടുണ്ട്. ഭൂമണ്ഡലായാം, ആ ഭൂമണ്ഡലത്തിന്റെ വിസ് വിസ്തൃതിയെക്കുറിച്ച് അങ്ങൊരു സൂചന നൽകിയിട്ടുണ്ട്. എന്താണ് ഭൂമണ്ഡലത്തിന്റെ വിസ്തൃതിയെക്കുറിച്ചുള്ള സൂചന? ജ്യോതിഷാം ഗണേശ് ചന്ദ്രമ, എത്ര വ്യാപ്തിയിലാണോ സൂര്യന്റെ പ്രകാശം എത്തിച്ചേരുന്നത് അത്രത്തോളം ഭൂമണ്ഡലമുണ്ട് എന്നാണ് പറയുന്നത്. എവിടെ വരെയാണോ സൂര്യന്റെ പ്രകാശം എത്തുന്നത് അതുവരെ ഭൂമണ്ഡലം വ്യാപിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. എത്ര ദൂരത്ത് പോയാലാണോ നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കുന്നത് അത്രയും ദൂരം വരെ ഭൂമണ്ഡലം വ്യാപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഭൂമണ്ഡലം എന്നുള്ള വാക്ക് നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് ഏത് ഭാഗമാണ്? നമ്മൾ വിചാരിക്കും ഭൂമണ്ഡലം എന്ന് പറയുന്നത് ഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭാഗമാണ്, അല്ലെ? ഭൂമിയുടെ ഉപരിതലമാണ് ഈ ഭൂമണ്ഡലം എന്നാണ് നമ്മൾ സാധാരണഗതിയിൽ വിചാരിക്കുന്നത്. പക്ഷേ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന ഭൂമണ്ഡലം അതല്ല എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന ഭൂമണ്ഡലം ഏതാണ്? ആ സൂര്യന്റെ പ്രകാശം എത്തുന്ന അതിർത്തി അത്രത്തോളം, എവിടെ വരെയാണോ സൂര്യപ്രകാശം എത്തിച്ചേരുന്നത് അതുവരെ ഭൂമണ്ഡലം വ്യാപിച്ചിരിക്കുന്നു എന്ന് ശുകദേവ ബ്രഹ്മർഷി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ്, ആ ഭൂമണ്ഡലത്തിന്റെ വിശദീകരണമാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മൾക്കറിയാം, ഭൂമിയിൽ മാത്രമല്ല സൂര്യപ്രകാശം എത്തുന്നത്, എല്ലാ ഗ്രഹങ്ങളിലും സൂര്യപ്രകാശം എത്തിച്ചേരുന്നുണ്ട്. ഈ ഭൂമിയുടെ നിലവാരത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളിലും സൂര്യപ്രകാശം എത്തിച്ചേരുന്നുണ്ട്. അത്രത്തോളം വിസ്തൃതമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ പ്രദേശത്തിനെയാണ് ഭൂമണ്ഡലം എന്ന് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്.
അപ്പോൾ നമ്മൾക്കറിയാം, ഈരേഴ് പതിനാല് മണ്ഡലങ്ങളായിട്ട് നമ്മുടെ ഈ പ്രപഞ്ചത്തിനെ വിഭജിച്ചിട്ടുണ്ട് അല്ലെ. അതിലൊരു മണ്ഡലമാണ് ഈ ഭൂമണ്ഡലം എന്ന് പറയുന്നത്. മുകളിലേക്ക് ഭുവർലോകം, സ്വർഗലോകം, മഹർലോകം, തപലോകം, സത്യലോകം എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് ആറ് ലോകങ്ങളും, അതലം വിതലം സുതലം മഹാതലം രസാതലം പാതാളം എന്ന് പറഞ്ഞിട്ട് ഏഴ് ലോകങ്ങൾ താഴോട്ടും ഉള്ള പതിനാല് മണ്ഡലങ്ങളായിട്ട് പ്രപഞ്ചത്തിനെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ മധ്യഭാഗത്ത് നിൽക്കുന്ന ആ മണ്ഡലം അതും പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ് അല്ലേ. ആ അത്രയും വ്യാപിച്ചു നിൽക്കുന്ന സൂര്യപ്രകാശം എത്തുന്ന അത്രയും വിസ്തൃതിയുള്ള ആ ഭൂമണ്ഡലത്തിനെ കുറിച്ചാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പോൾ പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, ഭൂമണ്ഡലത്തിന്റെ വിസ്തൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതുവരെയാണോ സൂര്യന്റെ പ്രകാശം എത്തിച്ചേരുന്നത് അത്രയുമാണ് ഭൂമണ്ഡലത്തിന്റെ വ്യാസം എങ്ങ എന്ന് അങ്ങ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഭൂമിയെക്കുറിച്ചല്ല, ഭൂമിയെ പോലെ ഭൂമിയുടെ നിലവാരത്തിലുള്ള ലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്തെയാണ് ഭൂമണ്ഡലം എന്ന് പറയുന്നത് അല്ലെ. ഓരോ മണ്ഡലത്തിലും വ്യത്യസ്ത ഗ്രഹങ്ങളെ ഗ്രഹങ്ങളായിരിക്കും. സ്വർഗീയ ലോകങ്ങളിൽ സ്വർഗീയമായിട്ടുള്ള ഗ്രഹങ്ങളായിരിക്കും. ഭൂമണ്ഡലത്തിലുള്ളത് ഭൂമിയെ പോലെയുള്ള ഗ്രഹങ്ങളാണ്. അത് ഏതുവരെ വ്യാപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. സൂര്യപ്രകാശം ഏതുവരെയാണോ എത്തിച്ചേരുന്നത് അത്രയും വ്യാപ്തി വരെ, അത്രയും ദൂരത്തിൽ ഈ ഭൂമണ്ഡലം വ്യാപിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്റർ, ഈ ഒരു അധ്യായം ഈ ഒരു അധ്യായം പഠിക്കുന്നതിൻ്റെ മുന്നേ ഭൂമണ്ഡലത്തിനെ കുറിച്ചുള്ള ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന ഭൂമണ്ഡലം എന്ന് പറയുന്നാൽ പറഞ്ഞാൽ ഭൂമിയുടെ ഉപരിതലമാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ഭൂമണ്ഡലം എന്ന് പറയുന്നത് എത്ര വരെയാണോ സൂര്യപ്രകാശം വ്യാപിക്കുന്നത്, ആ സൂര്യപ്രകാശം ഏതുവരെ വ്യാപിക്കുന്നുണ്ട് എന്നെല്ലാം ജ്യോതിശാസ്ത്രത്തിൽ വളരെ കൃത്യമായിട്ട് കണക്കുകളുണ്ട് അല്ലേ. ആ കണക്കുകൾ അനുസരിച്ച് തന്നെയാണ് പറയുന്നത്. അത് ഇന്നത്തെ ആ ജ്യോതിശാസ്ത്രം അനുസരിച്ച് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വളരെ കറക്റ്റാണ്. അതനുസരിച്ചിട്ടാണ് നമ്മുടെ കലണ്ടർ ഒക്കെ രൂപീകരിച്ചിട്ടുള്ളത്. അതനുസരിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് സമയത്ത് നമ്മൾക്ക് നേരത്തെ തന്നെ ചന്ദ്രൻ്റെ സഞ്ചാരത്തെക്കുറിച്ചും സൂര്യൻ്റെ സഞ്ചാരത്തെക്കുറിച്ചും അതേപോലെ എന്നാണ് അമാവാസി വരുന്നത്, എന്നാണ് പൗർണമി വരുന്നത്, എന്നാണ് സൂര്യഗ്രഹണം വരുന്നത്, എന്നാണ് ചന്ദ്രഗ്രഹണം വരുന്നത്, ഇതൊക്കെ നമ്മൾക്ക് കൃത്യമായിട്ട് കണക്കാക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതൊരു കഥയല്ല, ഇത് കൃത്യമായിട്ടുള്ള കണക്കുകളാണ് ഭാഗവതത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ ഇതിലുള്ള വാക്കുകൾ, അന്ന് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ ഇന്ന് നമ്മൾ കേൾക്കുന്ന സമയത്ത് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് ആ ഗുരുപരമ്പരയിൽ കൂടെ കേൾക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കേൾക്കുന്ന സമയത്താണ് നമ്മൾക്കിത് കഥകളായിട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ആ ഭൂമണ്ഡലത്തെ കുറിച്ചുള്ള വിശദീകരണം ശുകദേവ് ബ്രഹ്മർഷി അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പോൾ നമുക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.